തിരുവചനം പഠിക്കുവാൻ നമ്മുടെ ഈ ചാനലിലൂടെ ദൈവം നമുക്ക് നൽകിയ കൃപയോർത്ത് Logos Quiz 2021 മാർച്ചിൽ നടക്കുമെന്നാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. നമുക്കത് പ്രതീക്ഷിക്കാം. 2000 മുതൽ ഇന്നോളം ലോഗോസ് ക്വിസിൽ ഒത്തിരി ചോദ്യ ശൈലികൾ നാം കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മിൽ പലർക്കും അങ്ങനെയുള്ള പല ശൈലികളും പരിചയമുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കുറച്ച് ശൈലികൾ സോർട്ട് ഔട്ട് ചെയ്തിട്ട്, അതായത് പിന്നെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്, ഏറ്റവും സിമ്പിളായിട്ടുള്ളതല്ല, കുറച്ചുകൂടി നമ്മളെ കുടുക്കാൻ സാധ്യതയൊക്കെയുള്ള, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, നമ്മൾ കൂടുതൽ അങ്ങനെയുള്ള മുൻപോട്ടുള്ള ഘട്ടങ്ങളെ അറിഞ്ഞിരിക്കേണ്ട ചില ശൈലികൾ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാം പാർട്ടാണിത്. ഇതിൽ ഞാൻ 5 എണ്ണമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 2000-ൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അനുസരിച്ചുള്ളത് ഞാൻ പറയും. അപ്പോൾ അതിന് സമാനമായ ഒന്ന് നമ്മുടെ ഈ ഇന്ന് ഇപ്പോഴുള്ള പാഠഭാഗത്തിൽ നിന്ന് നമ്മൾ ഒന്ന് നോക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു സൂചന. അപ്പോൾ ഒന്നാമത്തെ ഇതാണ്, യേശുവിൻ്റെ വംശാവലിയിൽ ആദ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന പേര്. അപ്പോൾ ആദ്യമായി, അവസാനമായി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വരും. ഒരു അധ്യായത്തിൽ അല്ലെങ്കിൽ ഒരു സുവിശേഷമാണെങ്കിൽ അതിൻ്റെ ആദ്യത്തിൽ ആദ്യമായിട്ട്, അങ്ങനെയൊക്കെ സ്ഥലപ്പേരാവാം, പേരുകളാവാം, അങ്ങനെ പ്രവാചകൻ ആദ്യമായി പരാമർശിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ചോദ്യങ്ങൾ. അങ്ങനെയുള്ള പലതും നമ്മൾ മുൻപ് ചോദിച്ചിട്ടുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊരു ശൈലി. രണ്ടാമത്തെ ശൈലിയിലേക്ക് പോകുന്നു. വംശാവലിയിൽ എത്ര തലമുറകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നാണ് അന്ന് ചോദിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ആണെങ്കിൽ ഞാൻ പൊതുവായിട്ട് ചിലപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്. വിശുദ്ധ Markose 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ എത്ര സ്ഥലപ്പേരുകളുണ്ടെന്ന്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. അതുപോലെ എത്ര എണ്ണമുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ Niyamavarthanam ത്തിൽ ആ 8 എത്ര തീരാവ്യാധികളെക്കുറിച്ച് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഒത്തിരി രേഖപ്പെടുത്തി വെക്കാവുന്നതാണ്, നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. മൂന്നാമത്തേത്, ഇത് മറ്റൊരു ശൈലി, ഇത് ശ്രദ്ധിക്കുക. യേശു ജെറുസലേം ദൈവാലയത്തിൽ പ്രവേശിച്ച ശേഷം അരുളി ചെയ്തത് എന്ത് എന്നായിരുന്നു 2000-ലെ ആ ചോദ്യം. അവിടെ ശരിക്കും ആ ഒരു ചോദ്യത്തിൻ്റെ ശൈലി എന്ന് പറയുന്നത് 4 രീതിയിൽ ഒരേ വാക്യം തെറ്റായി നൽകി, അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന ഏതെന്നും, അല്ലെങ്കിൽ പിന്നീട് ഒരിക്കലാണെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷ പ്രകാരം ശരിയായ പ്രസ്താവന എന്നൊക്കെ ശൈലികളിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഈ 4 ഉത്തരങ്ങളിൽ ശരിയായ ഏറ്റവും കൃത്യമായ അധ്യായവാക്യം അല്ലെങ്കിൽ ആ വാക്യം ഏതാണ് എന്നായിരുന്നു അവിടെ ചോദ്യം. അപ്പോൾ ഇത് പലതരത്തിൽ മറ്റു ശൈലികളിലും ചോദിക്കാവുന്നതാണ്, അത് ഞാൻ പിന്നീട് സൂചിപ്പിച്ചോളാം. അപ്പോൾ ഇപ്പോൾ ഇത് ശ്രദ്ധിക്കുക. തെറ്റായ 4 ഒരേ വാക്യം തന്നെ വാക്കുകളിലോ അല്ലെങ്കിൽ ആ ഒരു വാക്യങ്ങളുടെ ക്രമത്തിലോ ഒക്കെ, വാക്കുകളുടെ ക്രമത്തിലൊക്കെ തെറ്റായ രീതിയിൽ തന്നിട്ട് അതിൽ നിന്ന് ശരിയായ തിരഞ്ഞെടുക്കാൻ തരാം, അല്ലെങ്കിൽ തെറ്റായത് തിരഞ്ഞെടുക്കാനും വരാം. ഓക്കെ, നാലാമത്തേത് ഇത് അങ്ങനെയുള്ള മറ്റൊന്നാണ്, ഈ രീതിയിലുള്ള അല്ല മറ്റൊരു ശൈലി. യോനായുടെ പുത്രനായ ശിമയോനെ എന്ന് യേശു വിളിക്കുന്ന സന്ദർഭം ഏത് എന്നായിരുന്നു അന്നത്തെ ചോദ്യം, 2000-ലെ ചോദ്യമാണിത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഇത് പ്രകാരമാണെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ ചോദിക്കാം. യേശു ഇങ്ങനെ ഒരു നിശ്ചിതമായ ഒരു കാര്യം തന്നിട്ട് ചോദിക്കാം, ഇങ്ങനെ പറഞ്ഞ സന്ദർഭം ഏത്, അല്ലെങ്കിൽ മകനെ എന്ന് വിളിച്ച ഒരു സന്ദർഭം ഏത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ. ഇനി മറ്റ് പുസ്തകങ്ങളിൽ നിന്നും ഇതേ കാര്യം ചോദിക്കാം, ഏത് സന്ദർഭം, അപ്പോൾ സന്ദർഭം വ്യക്തമാക്കുക എന്ന ഒരു ശൈലി, അതും നമുക്ക് കൂടുതൽ പരിചയമുള്ളതാണെന്ന് തോന്നുന്നു. ഇനി അഞ്ചാമത്തേത് നമ്മുടെ ഈ പാർട്ട് ഈ വീഡിയോയിലെ അവസാനത്തേതാണ്. ഇനി അടുത്ത പാർട്ട് ഞാൻ അടുത്തിൽ പറയാം.
അഞ്ചാമത്തേത് ഇതാണ്. ഇത് നമുക്ക് ഇപ്രാവശ്യം ഒരു സൂചന എനിക്ക് തോന്നുന്നു, ചിലപ്പോൾ ഇങ്ങനെയുള്ള ശൈലി വന്നേക്കാം. അതായത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം എത്ര പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? അപ്പോൾ വിശുദ്ധ Markose ഇൽ തന്നെ ഇപ്പോൾ 2 പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് വിശുദ്ധ മത്തായിയുടെയും രണ്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ആകെ ആ സുവിശേഷത്തിലാകെ 2 പ്രാവശ്യമുണ്ട്. അപ്പോൾ വിശുദ്ധ Markose ഇൻ്റെ നമ്മുടെ പാഠഭാഗത്ത് തന്നെ രണ്ടെണ്ണമുണ്ട്. അപ്പോൾ അത് എവിടെയൊക്കെയാണെന്ന് നോട്ട് ചെയ്ത് നോക്കുക. പരസ്പരമുള്ള സാമ്യങ്ങൾ, വ്യത്യാസങ്ങൾ നമ്മൾ പല ചോദ്യങ്ങളിലും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ ചോദ്യം എന്താണ്, എത്ര പ്രാവശ്യം ആ ഒരു അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ആവർത്തനമൊക്കെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, നമ്മൾ അടുത്ത വീഡിയോയിൽ സൂചിപ്പിക്കാം. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുക. പ്രാർത്ഥനയിൽ എന്നോട് ചേരുക, പ്രാർത്ഥനയെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായിക്കുക. വീഡിയോകൾ കുറഞ്ഞു പോയതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ ഞാൻ നേരിടുന്നുണ്ട്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്, അതുകൂടി പരിഗണിച്ച് അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.